എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും 5000 രൂപ ക്യാഷ് പ്രൈസ്. സഫ ജ്വല്ലറി. Call 9400024916.
പുതുവെളിച്ചം ഫൗണ്ടേഷൻ ലോഗോ പ്രകാശനവും ചികിത്സാ ധനസഹായ വിതരണവും മലപ്പുറം കുന്നുമ്മൽ ബാങ്ക് എംപ്ലോയീസ് ഹാളിൽ സംഘടിപ്പിച്ചു. P ഉബൈദുള്ള എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
പ്രയാസം അനുഭവിക്കുന്നവർക്ക് ആശ്വാസം നൽകുന്നതിന് വേണ്ടി അന്ന് കേരളത്തിലെ യുവജനങ്ങളടക്കമുള്ള സജീവമായിരുന്നു. പ്രത്യേകിച്ച് തെക്കൻ ജില്ലകളിലാണ് വലിയ രീതിയിലുള്ള പ്രളയമുണ്ടായത്. ആ പ്രളയത്തെ തുടർന്ന് വീടുകളിൽ കുമിഞ്ഞുകൂടിയ ചളിയും മാലിന്യവുമൊക്കെ നീക്കം ചെയ്യാൻ അവിടെ ഓടിയെത്തിയത് മലപ്പുറം ജില്ലയിൽ ഉൾപ്പെടെയുള്ള യുവാക്കളായിരുന്നു എന്ന കാര്യം ഞാൻ ഓർക്കുന്നു. ജീവിതത്തിൽ ഇന്നേ വരെ സ്വന്തം വീട്ടിൽ ഒരു മാറാല പോലും തട്ടിയിട്ടില്ലാത്ത ചെറുപ്പക്കാരാണ്.
ഫാത്തിമത്ത് സുഹ്റ അധ്യക്ഷത വഹിച്ചു. പ്രസിദ്ധ ചലച്ചിത്ര സംവിധായകൻ സുവജൻ ലോഗോ പ്രകാശനം ചെയ്തു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിംഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അക്രം ചുണ്ടയിൽ മുഖ്യപ്രഭാഷണം നടത്തി. അഡ്വക്കേറ്റ് രാജേന്ദ്രൻ കാവുങ്ങൽ, ഡോക്ടർ ഷാൻസി സലാം, സംഘടനയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് മൊയ്തീൻ, ഗായകൻ ഷബീർ ഷാ തുടങ്ങിയവർ പങ്കെടുത്തു. ചടങ്ങിൽ പുതിയ ഭാരവാഹികളായി ഫാത്തിമത്ത് സുഹ്റയെ പ്രസിഡന്റായും നാസർ സെക്രട്ടറി, സോഫി ട്രഷറർ തുടങ്ങിയവരെ തെരഞ്ഞെടുത്തു. News bureau, Malappuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.